തീർച്ചയായും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈദ്യുതിക്കെടിയിൽ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാലയ്ക്കെതിരെ DGPക്ക് പരാതി. വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് കലാപാഹ്വാനത്തിന് ശ്രമിച്ച് എന്ന് കാട്ടിയാണ് പരാതി. കേരള കോൺഗ്രസ് നേതാവ് AH ഹഫീസാണ് പരാതി നൽകിയത്. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. കമലേഷ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇതിൻ്റെ വസ്തുതകളൊക്കെ ബോധ്യമാകുന്നതിന് മുമ്പ് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ വ്യക്തിപരമായി അയാൾ വെച്ച കെണിയിൽ കുടുങ്ങിയാണ് ഒരു കുഞ്ഞു മരിക്കുന്നത്. എന്നിട്ടത് സ്റ്റേറ്റ് സ്പോൺസേഡ് കൊലപാതകമാണെന്ന് പരസ്യമായി പറഞ്ഞ് ഒരു സംഘർഷത്തിന് സൃഷ്ടിക്കുന്ന വിവരം നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ഇതിലാണോ ചാമക്കാലയ്ക്കെതിരെ AH ഹാഫിസ് പരാതി നൽകിയിരിക്കുന്നത്?
അജിംഷാ, തീർച്ചയായും അജിംഷാ സൂചിപ്പിച്ചത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ അപകടം നടന്ന് ഒരു കുട്ടി മരണപ്പെട്ടു എന്നറിഞ്ഞ ഉടനെയാണ്, അതായത് എങ്ങനെയാണ് ഇത് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത് എന്ന് പോലും മനസ്സിലാക്കാതെ ഈ വിഷയത്തെ നേരെ സർക്കാരിനെതിരെ തിരിക്കാനുള്ള ഒരു ശ്രമമാണ് ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത് വ്യാജ പ്രചരണം നടത്തി നാട്ടിൽ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ DGPക്ക് പരാതി നൽകിയിട്ടുള്ളത്. കേരള കോൺഗ്രസ് നേതാവായിട്ടുള്ള AH ഹാഫിസാണ് ഈ പരാതി DGPക്ക് നൽകിയിട്ടുള്ളത് എന്നതാണ്. അതോടൊപ്പം ഇവർ ഈ ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നതിൻ്റെ, വലിയ ആക്രോശം നടത്തുന്നതിൻ്റെ, ഈ നേരത്തെ സാനു ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ ഈ ജില്ലാ ആശുപത്രിയിലേക്കുള്ള റോഡ് ഉൾപ്പെടെ ആ ഘട്ടത്തിൽ തന്നെ ഉപരോധിച്ചുകൊണ്ട് നാട്ടുകാരെ മുഴുവൻ ബുദ്ധിമുട്ടിക്കുന്ന, രോഗികളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഒരു നിലപാട് സ്വീകരിച്ച് ഇത്തരത്തിൽ ഇതൊരു വലിയ വിഷയമാക്കി വ്യാജ പ്രചരണം നടത്തി സർക്കാരിനെതിരെ ഒരു പ്രചരണം ഉണ്ടാക്കുകയും തെരഞ്ഞെടുപ്പിൽ അതിൽ ലാഭമുണ്ടാക്കാൻ കഴിയുമോ എന്ന് ആലോചിക്കുകയും ചെയ്തു. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി. ഇക്കാര്യങ്ങളെല്ലാം സമഗ്രമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് AH ഹാഫിസ് DGPക്ക് പരാതി നൽകിയിട്ടുള്ളത്. അതോടൊപ്പം ഈ വീഡിയോ ദൃശ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് പരാതി നൽകിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പരാതിയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമാണ്. അപ്പോഴാണ് ഇത്തരത്തിലൊരു അപകട മരണം ഉണ്ടാവുന്നത്, ഈ വൈദ്യുതി ഷോക്കേറ്റ് ഒരു കുട്ടി മരിക്കുന്നത്. അത് അപ്പോൾ തന്നെ സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്ന നിലയിൽ അവതരിപ്പിച്ച് പ്രചരിപ്പിച്ച് അത് വോട്ടാക്കി മാറ്റാൻ കഴിയുമോ, സർക്കാരിനെതിരായ വികാരം സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന ആലോചന മാത്രമാണ്. ഒരു മനുഷ്യത്വം എന്നതിനപ്പുറത്തേക്ക് അധികാരത്തിന് വേണ്ടി മാത്രമുള്ള ഒരു പ്രവർത്തനമായി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സംഘമായി കോൺഗ്രസ് മാറുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇതിൽ ഈ പരാതിയിലെ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ വിഷയം നാട്ടിൽ ഒരു കലാപമുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചു, കരുതിക്കൂട്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അപകടം നടന്നതിൻ്റെ ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരം ഒരു പ്രചരണം കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. ജ്യോതികുമാർ ചാമക്കാലയാണ് ഏറ്റവും പ്രധാനമായും ഇതിന് നേതൃത്വം നൽകിയത്. ആ റോഡ് ഉൾപ്പെടെ ഉപരോധിച്ചുകൊണ്ട് ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്, സർക്കാർ നടത്തിയ കൊലപാതകമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നതിന് വേണ്ടി വ്യാപകമായ ശ്രമം നടത്തി. ഇക്കാര്യങ്ങളെല്ലാം സമഗ്രമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് DGPക്ക് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് മാത്രമാണ് അല്ലെങ്കിൽ അധികാരം മാത്രമാണ് കോൺഗ്രസ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആരോപണങ്ങൾ അതിനുശേഷം വന്നു. ഈ KSEBയുടെ വൈദ്യുതി മോഷ്ടിച്ചിട്ടാണ് ഇത്തരത്തിൽ അനധികൃതമായി പന്നിയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കെണി ഈ കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ഇയാൾ ഒരുക്കിയിട്ടുള്ളത്. ഈ കെണിയിൽ വീണുകൊണ്ടാണ് ഈ കുട്ടിക്ക്, അനന്തുവിന് ദാരുണമായ മരണം സംഭവിക്കുന്നത്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇത് സർക്കാരിനെതിരായി തിരിക്കാൻ വേണ്ടി, നാട്ടിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ DGPക്ക് പരാതി നൽകിയിട്ടുള്ളത്. ഇതിൽ കലാപാഹ്വാനത്തിനുൾപ്പെടെ കേസെടുക്കണമെന്ന ആവശ്യമാണ് ഈ പരാതിയിൽ മുന്നോട്ട് വെക്കുന്നത്. ഈ പ്രചരണം നടത്തുന്നതിൻ്റെ, ഈ ആക്രോശം നടത്തുന്നതിൻ്റെ, ഈ നിരവധിയായ രോഗികൾ ഉൾപ്പെടെ ഉപയോഗിക്കേണ്ട ജില്ലാ ആശുപത്രിയിലേക്കുള്ള റോഡ് ഉൾപ്പെടെ മണിക്കൂറുകളോളം ഉപരോധിച്ചതിൻ്റെ ഉൾപ്പെടെ ദൃശ്യങ്ങൾ വെച്ചുകൊണ്ടാണ് DGPക്ക് AH Hafiz ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. അജിം ഷാദ്.
തീർച്ചയായും ഇതിൽ രാഷ്ട്രീയം എന്നതിനപ്പുറത്തേക്ക് നിയമപരമായ വിഷയമുണ്ട്, അതിൻ്റെ മെറിറ്റുണ്ട്, അത് ശരിയാണ്. കാരണം ഒരു സംഭവത്തെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുകയും അതൊരു കലാപത്തിൻ്റെ ആഹ്വാനത്തിൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിലെ വസ്തുത എന്നത്. അപ്പോൾ അതാണ് ഈ കേസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെറിറ്റ്. രാഷ്ട്രീയം എന്നതിനപ്പുറം കോൺഗ്രസ് പ്രവർത്തകനാണ്, സജീവ കോൺഗ്രസ് പ്രവർത്തകനാണ് കെണിവെച്ചത്. പക്ഷേ ഒരു വ്യക്തി വ്യക്തിപരമായി കാണിച്ച കുറ്റത്തെ അത് സർക്കാർ സ്പോൺസേഡ് ആണെന്ന് വരുത്തി പ്രത്യേകിച്ച് ഇലക്ഷൻ നടക്കുന്ന ഒരു മേഖലയിൽ കലാപത്തിന് ആഹ്വാനം ചെയ്തു. അതിൻ്റെ ഒരു തുടക്കമായിരുന്നു ജില്ലാ ആശുപത്രിയിലേക്കുള്ള വഴി തടഞ്ഞതടക്കം. അങ്ങനെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ അങ്ങനെ ഒരു വലിയ കലാപത്തിനുള്ള ആഹ്വാനം ചെയ്തു എന്നത് തന്നെ നിയമപരമായ പ്രശ്നമാണ്. അതിനെതിരെ കൂടിയാണ് ഈ പരാതിയുടെ നിയമ മെറിറ്റ് എന്ന് പറയുന്നത്. കേസിലേക്ക് പോകുന്ന ഒരു വശമെന്ന് പറയുന്നത് അതാണ്. കമലേഷ് തെക്കേക്കാട്, രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചാലും
അജിം ഷാ, തീർച്ചയായും ഇതിൽ അത്തരമൊരു വിഷയം, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അത് തന്നെയാണ്. ഇതിൽ ഒരു മുതലെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. നിയമപരമായ കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ ഇതിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഏറ്റവും ഗൗരവതരമായ ഒരു വിഷയം എന്ന് പറയുന്നത് നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു പ്രശ്നമുണ്ടാക്കുക, ഒരു കലാപമുണ്ടാക്കുക എന്ന ഗൂഢമായ ഉദ്ദേശം ഈ പ്രവർത്തികൾക്ക് പിന്നിലുണ്ട് എന്നത് തന്നെയാണ് ഈ പരാതിക്കാരനും പറയുന്നത്. അത് അങ്ങേയറ്റം ഗൗരവത്തോടെ തന്നെ കാണണം എന്ന കാര്യമാണ് ഈ പരാതിയിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതിന്റെ മെറിറ്റ് എന്ന് പറയുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഒരു പിശക്, ഒന്നുകിൽ KSEBയുടെ എന്തെങ്കിലും പിശക് അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ വകുപ്പുകളുടെ ഒരു പിശക് കൊണ്ടാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത് എങ്കിൽ ഈ പറഞ്ഞതിൽ അർത്ഥമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഇത് KSEBയുടെ വൈദ്യുതി ലൈനിൽ നിന്ന് അനധികൃതമായി വൈദ്യുതി മോഷണം നടത്തി തങ്ങൾക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി നേരത്തെ തന്നെ തുടർന്ന് വരുന്നൊരു കാര്യമാണിത്. ഈ പന്നികളെ ഇത്തരത്തിൽ കെണി വെച്ച് പിടിക്കുകയും ഇതിന്റെ മാംസം ഉൾപ്പെടെ വിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇത് നേരത്തെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ളൊരു നടപടി ഈ വഴിക്കടവ് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എടുത്തിട്ടില്ല. ഇത് UDF ഭരിക്കുന്ന പഞ്ചായത്താണ്. UDFന്റെ വൈസ് പ്രസിഡന്റിന് ഉൾപ്പെടെ ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ വാർഡാണ് ഈ പ്രദേശം. നേരത്തെ തന്നെ ഇവിടെ ഈ നേരത്തെ സർക്കാർ ഉൾപ്പെടെ ഈ പന്നികളെ ഉൾപ്പെടെ വെടിവെച്ച് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി ഇവർക്ക് നൽകിയിട്ടുണ്ട്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നൽകിയിട്ടുണ്ട്. നിരവധിയായ ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിലാവുന്ന ഒരു സ്ഥിതിയുണ്ട്. പക്ഷേ അതിലൊന്നും പഞ്ചായത്ത് കൃത്യമായ ഒരു നടപടിയെടുക്കാത്തതിൻ്റെ ഒരു വീഴ്ച കൂടിയാണ്. അതാണിപ്പോൾ വ്യാപകമായ ചില ആരോപണങ്ങൾ ഉൾപ്പെടെ വരുന്നത്. ഈ പന്നികളെ ഇത്തരത്തിൽ വേട്ടയാടുന്ന നായാട്ടുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഇടപെടൽ കൂടി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു ഇടപെടൽ കൂടി ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ നിൽക്കുമ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നിരിക്കെയാണ് ഒരു വിഷയം വരുമ്പോൾ അതിനെ രാഷ്ട്രീയമായി മുതലെടുത്തുകൊണ്ട് നിയമപരമായ ചില പ്രശ്നങ്ങളിലേക്ക് കൂടി ഇത് പോകുന്നത്. അതായത് കലാപാഹ്വാനത്തിന് ഒരു നേതൃത്വം നൽകുന്ന ഒരു നിലയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനമായി നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ അപകടം നടന്നതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നതുൾപ്പെടെ പരിശോധിക്കാതെ, അല്ലെങ്കിൽ ഒന്നുകിൽ അത് അറിഞ്ഞുകൊണ്ടും അതറിയാതെ പോലെ വെച്ചുകൊണ്ട് അത് മറച്ചു വെച്ചുകൊണ്ട് സർക്കാരിനെതിരെ തിരിക്കുന്ന ഒരു സർക്കാരിനെതിരെ ഈ വിഷയം, അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ വിഷയത്തെ എങ്ങനെയും സർക്കാരിനെതിരാക്കി മാറ്റി 5 വോട്ട് ഇതിൽ നിന്ന് ലഭിക്കാൻ കഴിയുമെങ്കിൽ അത് ലഭിക്കട്ടെ എന്ന ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ജ്യോതികുമാർ ചാമക്കാലയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്.
ശരി, തീർച്ചയായും കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും കോൺഗ്രസ് നേതാവ്, കേരള കോൺഗ്രസ് നേതാവ് AH ഹാഫിസ് നൽകിയ പരാതി ആണ് DGPക്ക് ജ്യോതികുമാർ ചാമക്കാലയ്ക്കെതിരെ. കലാപാഹ്വാനത്തിന്, തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കലാപാഹ്വാനത്തിനാണ് ജ്യോതികുമാർ ചാമക്കാല കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ ശ്രമിച്ചത് എന്നതടക്കം വീഡിയോവും തെളിവുകളും സഹിതമുള്ള പരാതിയാണ് DGPക്ക് AH Hafiz നൽകിയിരിക്കുന്നതിൻ്റെ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി കമലേഷ് തെക്കേക്കാട് നൽകിയതും.